നികുതി വെട്ടിപ്പുകാരെ കുടുക്കാൻ എ ഐയുടെ ഉപയോഗം വിപുലീകരിക്കുമെന്ന് എച്ച് എം ആർ സി. നികുതി വെട്ടിപ്പ് കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും കണ്ടെത്തുന്നതിനായി വലിയ ഡേറ്റയുടെ വിശകലനം വേഗത്തിലാക്കാൻ H M R C A ഐയുടെ ഉപയോഗം വിപുലീകരിക്കാൻ ഒരുങ്ങുന്നു. ജോലികളിൽ സമയം ലാഭിക്കാനും അന്വേഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഈ നീക്കം വകുപ്പിനെ സഹായിക്കുമെന്ന് അധികൃതർ പറയുന്നു. സർക്കാർ സ്രോതസ്സുകൾ പ്രകാരം നികുതി തട്ടിപ്പ് നടക്കാവുന്ന രേഖകൾ പരിശോധിക്കാനും സംശയാസ്പദമായ പാറ്റേണുകൾ കണ്ടെത്താനും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കും. ക്രിമിനൽ അന്വേഷണങ്ങളുടെ ഭാഗമായി മാത്രം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പരിമിതമായ നിരീക്ഷണം ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും എ ഐക്ക് തെറ്റുകൾ വരുത്താൻ കഴിയുമെന്നും പുതിയ സംവിധാനത്തിൽ പിശകുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ചില ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. പതിവ് അഡ്മിൻ ജോലികളിൽ ചിലത് ഏറ്റെടുത്തുകൊണ്ട് എ ഐ ജീവനക്കാരെ സഹായിക്കും. അതിനാൽ ജീവനക്കാർക്ക് നികുതിദായകരെ കൂടുതൽ സഹായിക്കാനും തട്ടിപ്പുകൾ വേഗത്തിൽ കണ്ടെത്താനും കഴിയും. പൊതുസേവനങ്ങൾക്കായി അധിക പണം ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കുമെന്നും അധികൃതർ പറയുന്നു. എച്ച് എം ആർ സിയുടെ പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും എ ഐ സാങ്കേതികവിദ്യ സഹായിക്കുമെന്നും അധികൃതർ പറയുന്നു. ബ്രിട്ടനിൽ ഒരു വർഷം അപകടങ്ങളിൽ ആയിരത്തി അറുനൂറ് പേരുടെ ജീവൻ റോഡുകളിൽ പൊലിയുന്നതായിട്ടാണ് കണക്കുകൾ. ഇതിന് മാറ്റം വരുത്താനും അപകടങ്ങൾ ഒഴിവാക്കാനുമായി സർക്കാർ റോഡ് സേഫ്റ്റി സ്ട്രാറ്റജി പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നു. പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്ന സേഫ്റ്റി സ്ട്രാറ്റജിയിൽ ഉൾപ്പെടുത്തി പുതിയ വ്യവസ്ഥകൾ നടപ്പിലാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് മുമ്പുള്ള കണ്ണുപരിശോധന കർശനമാക്കുന്നതാണ് പരിഷ്കരണങ്ങളിൽ ഒന്നാമത്തേത്. ഇവർക്ക് ഡിമൻഷ്യ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നും പരിശോധിക്കും. സ്കോട്ട്ലൻഡിലേതുപോലെ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസിൽ പോയിന്റ് ലഭിക്കുന്ന സംവിധാനം ഇംഗ്ലണ്ടിലും വെയിൽസിലും നടപ്പിലാക്കാനാണ് മറ്റൊരാലോചന. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുകൊണ്ട് മാത്രം മരിക്കുന്നവരുടെയും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെയും എണ്ണം വളരെയേറെയാണ്. പ്രതിവർഷം രണ്ട് ദശലക്ഷം പൗണ്ടോളമാണ് റോഡപകടങ്ങളിൽ പരിക്കേറ്റ് ചികിത്സ തേടുന്നവർക്കായി സർക്കാർ ചെലവഴിക്കുന്നത്. ഡ്രിങ്ക് ഡ്രൈവിംഗ് ലിമിറ്റിൽ മാറ്റം വരുത്താനാണ് മറ്റൊരാലോചന. അൻപത്തിയഞ്ചിനും എഴുപത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ളവരാണ് ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കുന്നവരിലേറെയും. ഇവയെല്ലാം കണക്കിലെടുത്താണ് ഡ്രിങ്ക് ഡ്രൈവിംഗ് ലിമിറ്റ് ഇരുപത്തിരണ്ട് മൈക്രോഗ്രാമായി കുറയ്ക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. ഈ വേനൽക്കാലത്തെ നാലാമത്തെ ഉഷ്ണതരംഗം ഇന്നു മുതൽ വ്യാഴം വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കാലാവസ്ഥാ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് U K Health Security Agency രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സൗത്ത് മിഡ്ലാൻഡ്സിൽ മുപ്പത്തിനാല് ഡിഗ്രിക്ക് മുകളിൽ താപനില എത്തുമെന്നാണ് പ്രവചനം. മുപ്പത് ഡിഗ്രിക്ക് മുകളിലാകും രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും വരുന്ന മൂന്ന് ദിവസങ്ങളിലെ ശരാശരി താപനില. പകൽ സമയത്തെ കനത്ത ചൂടിനെ ശമിപ്പിക്കാൻ സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലും രാത്രിയിൽ ഇടിയും മിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. തുടർച്ചയായി മൂന്ന് ദിവസത്തേക്ക് താപനില ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി വരെ രേഖപ്പെടുത്തുമ്പോഴാണ് ഇതിനെ ബ്രിട്ടനിൽ ഉഷ്ണതരംഗമായി കണക്കാക്കുന്നത്. വരുന്ന മൂന്ന് ദിവസത്തെ കനത്ത ചൂടിന് ശേഷം ഓഗസ്റ്റ് മുഴുവൻ വീണ്ടും താപനില ഇരുപതിനടുത്ത് നിലനിൽക്കുമെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്.